നമസ്കാരം, വണക്കം. നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദമായ സ്വാഗതം. ദേ Bigg Boss Malayalam season seven ആരംഭിക്കാനായിട്ട് ഇനി മണിക്കൂറുകളെ ബാക്കിയുള്ളൂ. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇതിൻ്റെയൊക്കെ റിവ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക ചാനലൊക്കെ. അതേപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് രേണുസുധി ബിഗ് ബോസ് ആണ്. രേണുസുധി ബിഗ് ബോസിലേക്ക് എൻ്ററായി എന്നൊരു വാർത്ത കേൾക്കുന്നുണ്ട്. അതായത് എൻ്ററായി അവിടെ ഡാൻസ് പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു എന്ന് വരെ കേൾക്കുന്നുണ്ട്. ശരിയാണോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? രേണുസുധി ബിഗ് ബോസിലുണ്ടോ? ഇനി എങ്ങാനും രേണുസുധിയെ സെലക്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തിനായിരിക്കണം രേണുസുധി ഇന്നലെ രേണുസുധിയുടെ ചാനലിൽ ഒരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വ്ളോഗിൽ പറയണ്ടായി, എന്നെ ബിഗ് ബോസിലേക്ക് വിളിച്ചിട്ടില്ല, ക്ഷണിച്ചിട്ടില്ല, ഞാൻ പോയിട്ടില്ല, ഞാൻ എൻ്റെ ചേച്ചിയുടെ വീട്ടിലിരിക്കുകയാണ്, ഈ വൈകുന്നേര സമയങ്ങളിൽ ഞാൻ എൻ്റെ ചേച്ചിയുടെ വീട്ടിലിരിക്കുകയാണെന്നൊക്കെ. അപ്പം എന്തിനായിരിക്കണം രേണുസുധി അങ്ങനെ ഒരു കള്ളം പറഞ്ഞിരിക്കുന്നത്? എങ്ങാനും രേണുസുധി ബിഗ് ബോസിൽ എൻ്റർ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തിനായിരിക്കണം ഇത്തരത്തിൽ ഒരു നുണ പടച്ചു വിട്ടത്? അതാണ് ചോദ്യം. രേണുസുധി വഞ്ചിക്കുകയായിരുന്നു. ആരെ? അവരുടെ സബ്സ്ക്രൈബേഴ്സിനെ, വ്യൂവേഴ്സിനെ. ശരിയല്ലേ? കബളിപ്പിച്ചിട്ടാണ് രേണുസുധി ഇപ്പോൾ ബിഗ് ബോസിലേക്ക് പോയിട്ടുള്ളത് വേണമെങ്കിൽ പറയാം. എന്തായാലും രേണുസുധിയുടെ ആ ഒരു കള്ളത്തരം നമ്മൾ ഇന്നലെ പൊളിച്ചടുക്കിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണുക. എന്തായാലും രേണുസുധി ബിഗ് ബോസിൽ പോയത് വളരെ നല്ല കാര്യമാണ്. കാരണം ഇനി നൂറ് ദിവസത്തേക്ക് ഇനി കണ്ടന്റ് തപ്പി നടക്കണ്ട, എന്തെങ്കിലുമൊക്കെ കിട്ടും. കാരണം രേണുസുധി, ശാരിക, അനുമോള് എന്തെങ്കിലുമൊക്കെ നടക്കാതിരിക്കില്ല. എന്തായാലും രേണുസുധി ഈ ബിഗ് ബോസിൽ പോയ സമയത്ത് അവരെ സഹായിച്ചവരെ തന്നെ തലക്കിട്ട് കൊട്ടിയിട്ടാണ് പോയിട്ടുള്ളത്. നീ നല്ലാവരും കുട്ടി, നല്ലാവരും, നല്ല വാഴ്ക്കമയും. ആ പാവം സഹായിച്ച അച്ഛൻ്റെ തലക്കിട്ട് കൊട്ടിയിട്ടാണ് രേണുസുധി ബിഗ് ബോസിലേക്ക് എൻ്റർ ആയിട്ടുള്ളത്. എന്തായാലും രേണുസുധി തൻ്റെ ചാനലിൽ ഈ അച്ഛനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള വാക്ക് നമുക്കൊന്ന് കേട്ടു നോക്കാം.
എന്റെ മൈക്ക തുന്നൽ.
വിവാദങ്ങളെ പറ്റി പറയാനുള്ളതെന്ന് വെച്ചാൽ, കാരണം നല്ല വിഷമമുണ്ട്. കാരണം ഓരോ പ്രാവശ്യം ഓരോന്ന് കേൾക്കുമ്പോൾ ഞങ്ങൾ ആദ്യമൊക്കെ വിചാരിച്ച് അങ്ങനെ പറയാം, നമുക്ക് മക്കള് കുടുംബം അവരുള്ളതുകൊണ്ട് മാത്രം അതിൻ്റെ പേരിൽ മാത്രം ജീവിച്ചിരിക്കാം, അല്ലെങ്കിൽ ഇതിനു മുമ്പ് എന്തെങ്കിലും ഒരു എന്നാ നമുക്ക് പറയാൻ പറ്റില്ല, അതുപോലൊരു മാനസികാവസ്ഥയിലേക്ക് പോയൊരു അവസ്ഥയായിരുന്നു ഞങ്ങളുടെ കുടുംബത്തിൻ്റെ.
അത് പറയണ്ട, പോട്ടെ.
കാരണം എല്ലായിടത്തു നിന്നും ഒരു പുറത്തിറങ്ങാൻ വയ്യാത്ത രീതിയിലായ ഒരു അവസ്ഥ. പക്ഷെ അതുപോലെ വിവാദങ്ങളിലേക്ക്, കാരണം ഈ രേണുവിനെ സംബന്ധിച്ച് രേണു എന്ത് തെറ്റ് ചെയ്തെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴും അറിയത്തില്ല. ഞങ്ങളുടെ കുടുംബത്തിലുണ്ടായ ഒരേ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അത് സുധിച്ചേട്ടൻ്റെ ആകസ്മികമായ ഒരു മരണമായിരുന്നു.
മരണം മരണമായിരുന്നു.
അതിന് അതല്ലാതെ ഒന്നും ചെയ്തിട്ടില്ല.
സുധിച്ചേട്ടൻ്റെ മരണം. ഈ നാട്ടിൽ ഭർത്താവ് മരിക്കുന്നത് അല്ലെങ്കിൽ ഒരു കുടുംബനാഥൻ മരിച്ചു പോയിട്ട് കുടുംബങ്ങൾ നോക്കുന്നത് നിങ്ങൾ മാത്രമൊന്നുമല്ല. ഈ അവസ്ഥയിലൂടെ, ഇതിനേക്കാളും മോശം അവസ്ഥയിലൂടെ കടന്നു പോകുന്ന നിരവധി ആളുകൾ ഈ കേരളത്തിലുണ്ട്. ഈ കേരളത്തിൽ നിന്നല്ല, ഈ ലോകത്തുണ്ട്.
നിങ്ങൾ മാത്രമല്ല. പക്ഷെ രേണുവിന് ഈ ഒരു അവസ്ഥ ഉണ്ടാവാൻ കാരണം രേണു തന്നെയാണ്. തൻ്റെ വായിലെ നാവ്, വായ അടച്ചു വെച്ചിരുന്നെങ്കിൽ ഈ ഒരു വിഷയങ്ങളൊന്നും ഉണ്ടാവത്തില്ലായിരുന്നു. മനസ്സിലായില്ലേ? രേണു തന്നെയാണ് ഇതിന് പൂർണ്ണ ഉത്തരവാദി. ഭർത്താക്കന്മാർ മരിച്ച എത്ര സ്ത്രീകൾ നല്ല രീതിയിൽ മക്കളെ വളർത്തി പോറ്റി കല്യാണം വരെ കഴിപ്പിച്ചു വിടുന്നുണ്ട്. അവർക്കൊന്നും ഇതേപോലുള്ള ആനുകൂല്യങ്ങളോ കാര്യങ്ങളോ ഒന്നും ലഭിച്ചിട്ടില്ല. ചിലപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും കിട്ടിയാലേ ഉള്ളൂ. ഇതങ്ങനെയല്ല. സ്വന്തമായൊരു സ്ഥലം, കയറിക്കിടക്കാനൊരു നല്ലൊരു വീട്, ജോലി വരെ നിങ്ങൾക്ക് ഓഫർ ചെയ്തു, അത് നിങ്ങൾ തട്ടിക്കളഞ്ഞു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചിട്ടാണ് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. ഞാനിപ്പോൾ സ്ഥലത്തിൻ്റെ കാര്യം പറഞ്ഞല്ലോ, സ്വന്തം എന്ന്. അതാ ഇനി ആരും തെറ്റിദ്ധരിക്കേണ്ട, ആ കുട്ടികളുടെ സ്വന്തം എന്ന് ഉദ്ദേശിച്ചിട്ടുള്ളൂ. രേണുവിടെയോ രേണു സുധിയുടെയോ അതേപോലെ തന്നെ അവരുടെ അച്ഛനോ അമ്മയ്ക്കൊന്നും അവകാശമില്ല, ആ മക്കൾക്ക് മാത്രമേ അവകാശമുള്ളൂ. ഞാൻ പറഞ്ഞപ്പോൾ ഒരു മിസ്റ്റേക്ക് പറ്റി, അതിപ്പോൾ തിരുത്തുന്നുള്ളൂ. സുധി മരിച്ചത് കൊണ്ടും മാത്രം ഈ ഒരു അവസ്ഥയിലൂടെ കടന്നുപോയി എന്ന് പറയരുത്. രേണു സുധിയുടെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് തന്നെയാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം. എന്തായാലും ബാക്കി കൂടി ഒന്ന് കേട്ടു നോക്കാം.
അതുപോലെ നമ്മൾ ഓർത്തിരുന്ന ആൾക്കാർ, നമ്മൾ നല്ലവരെന്ന് ചിന്തിക്കുന്ന ആൾക്കാർ വരെ നമ്മുടെ കൂടെ നിന്നിട്ട് അവര് ഇപ്പം കുറെ വ്ളോഗേഴ്സിനെതിരെ നമ്മൾ കുറെ അല്ല, എല്ലാവർക്കും അറിയാം, ഒരു വ്ളോഗറിനെതിരെ നമ്മൾ നിയമപരമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്, പോകുന്നുണ്ട്. അപ്പം നമ്മൾ ഓർത്തേക്കുന്നത് ഈ നമ്മൾ ഒരാൾ അയ്യോ അയാൾ നല്ല ആളാണ്, അപ്പൊ അയാൾ വന്ന് തിരക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ വീട്ടുകാർ അറിയാതെ പറഞ്ഞു പോകും, ആ ഇന്ന പോലെ കേസ് നടക്കും, കേസിന് ഇതെല്ലാം അവരറിയുന്നുണ്ടായിരുന്നു. ഏതാ ഈ വ്ളോഗർമാർ അറിയുന്നുണ്ടായിരുന്നു. അതൊക്കെ
നമ്മുടെ കൂടെ ഉണ്ടാവുമെന്ന് വിചാരിച്ച് നമ്മുടെ വീട്ടിൽ വന്നിരുന്ന് നമ്മളോട് പറയോ ഇതെന്ത് പറ്റി, വീടിന് എന്ത് പറ്റി, ഇതെന്താ.
എന്ത് പറ്റി, വിഷമിക്കരുത്,
പക്ഷെ ഞങ്ങൾക്ക് അതേക്കുറിച്ചൊന്നും വലിയ ആധികാരികമായിട്ട് പറയാൻ അറിയത്തില്ലാത്ത ആൾക്കാരായിരുന്നു. വീട്ടിൽ വന്നിരുന്നാണ്ട നിങ്ങളുടെ വീടിന്റെ സൈഡ് അങ്ങനെ പോയി ഇങ്ങനെ പോയി, ഇത് നിങ്ങൾ പറയണം, നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ഞാൻ വിളിച്ച് പറയും എന്നും പറഞ്ഞ് നിർബന്ധിച്ച് നിർബന്ധിച്ച് ഓരോ ദിവസവും നമ്മളെ കൊണ്ട് അത് പറയിച്ചു കഴിഞ്ഞിട്ട് ലാസ്റ്റ് ആ ആളായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇതുപോലെ ഞങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരുന്നെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴാണ് മനസ്സിലായത്.
ഇങ്ങനെ പോയി നിങ്ങൾ പ്രതികരിക്കണം പറയണോന്ന് പറഞ്ഞ ആള് പറയും. അതെ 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 നിർബന്ധിച്ച് ഞങ്ങളെ കൊണ്ട് നിർബന്ധിച്ചിട്ട് അതെ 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 അത് പിന്നീടാണ് മനസ്സിലായത്. കാരണം ഒരു പത്ത് പന്ത്രണ്ട് ഇന്റർവ്യൂയിലൂടെ മനസ്സിലായി ആരാണ് ഞങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരുന്ന വ്യക്തി എന്ന്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പം ആ കുപ്പായത്തെ ബഹുമാനിച്ചുകൊണ്ട് ഞാൻ വേറൊന്നും പറയുന്നില്ല. എന്തായാലും നിങ്ങൾ സപ്പോർട്ട് ഉള്ളവർ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുക, മുന്നോട്ട്.
ആ കുപ്പായത്തെ ബഹുമാനിച്ചുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. അതാണ് രേണുസുധി പറഞ്ഞിട്ടുള്ളത്. അതായത് ബിഷപ്പ്, ഇവർക്ക് സ്ഥലം കൊടുത്തിട്ടുള്ള ബിഷപ്പ്, ആ ബിഷപ്പിനെതിരെയാണ് രേണു ഇത്രയും നന്ദികെട്ട ഒരു ആരോപണം നടത്തിയിട്ട് പോയിട്ടുള്ളത്. ആ മനുഷ്യൻ എന്ത് ചെയ്ത്? കയറിക്കിടക്കാൻ ഒരു വീട് വെക്കാനായിട്ട് സ്ഥലം കൊടുത്തു, തൻ്റെ പേരിലുള്ള സ്ഥലം ആ കുട്ടികൾക്ക് കൊടുത്തു. അതാണ് അദ്ദേഹം ചെയ്ത തെറ്റ്. അർഹതയില്ലാത്തവരുടെ കയ്യിലാണ് ഇപ്പോൾ സാധനം കിട്ടിയിട്ടുള്ളത്. ആ കുട്ടികൾ ഉദ്ദേശിച്ചിട്ടല്ല, ആ കുട്ടികൾക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയത്തില്ല. കിച്ചു ഇതിനെ ഈ കാര്യത്തിലൊന്നും ഇടപെടുന്നുമില്ല. ആ ഋതപ്പൻ എന്ന് പറയുന്ന കുട്ടി ചെറിയ കുട്ടിയാണ്, ആ കുട്ടിക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയാൻ പ്രായമായിട്ടില്ല. പക്ഷേ ഈ പറയുന്ന രേണു കുടുംബം എന്തായാലും ആ ഒരു മനുഷ്യനെ ഈ രീതിയിൽ ആക്ഷേപിക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നിങ്ങളുടെ വീടിനൊരു കംപ്ലൈന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഒന്നില്ലെന്നുണ്ടെങ്കിൽ അടുത്തുള്ള മേസ്ത്രിമാരെയൊക്കെ വിളിച്ച് മെയിൻ്റെനൻസ് ചെയ്യുക. നിങ്ങളെന്തായാലും കാശ് കൊടുത്ത് പണിയിച്ചിട്ടുള്ള ഒരു വീടല്ല, നിങ്ങൾക്ക് ദാനമായിട്ട് കിട്ടിയിട്ടുള്ള ഒരു വീടാണ്. ഇൻ കേസ് അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഫിറോസിക്ക് വിളിച്ച് മര്യാദയ്ക്ക് മര്യാദ ഭാഷയിൽ സംസാരിക്കാമായിരുന്നു. ഈ ബൾബ് ഫ്യൂസ് ആയതും ഫാൻ വീണതും ഇതൊക്കെ അദ്ദേഹം നിൽക്കുന്ന സ്ഥലവും നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന സ്ഥലവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അദ്ദേഹത്തിന് ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കിയിട്ട് പോകാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങ മെയിൻ്റനൻസ് എന്ന് പറയുന്നത് നിങ്ങളുടെ ചുമതലയാണ്. അതും മറ്റുള്ളവർ ചെയ്തു തരണമെന്ന് വിചാരിച്ചാൽ നടക്കണ കേസല്ല. രേണുവിന് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ദാനം കിട്ടിപ്പോയി. അപ്പോൾ രേണുവിന് അതൊരു താപ്പായി. ഈ സുധി ജീവിച്ചിരുന്നെങ്കിൽ ഇത്തരത്തിലൊരു വീട് വെക്കാൻ സാധിക്കുമായിരുന്നോ? ഒരു സ്ഥലം മേടിക്കാൻ സാധിക്കുമായിരുന്നോ? ഇപ്പോൾ പുറത്തു വരുന്ന കാര്യങ്ങളൊക്കെ കേട്ടില്ലേ? സുധി പലരുടെ നിന്നും കാശ് വാങ്ങിച്ചിട്ടുണ്ട്. കടത്തിൻ്റെ പുറത്താണ് സുധി ജീവിച്ചിരുന്നത്, തിരിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ആലോചിക്കാം, സുധി ഉണ്ടായിരുന്നെങ്കിൽ തന്നെയും ഇതേപോലൊരു വീട് വെക്കാൻ സാധിക്കുമോ? ചിലപ്പോൾ സാധിക്കുമായിരിക്കും കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞാൽ. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നത് ഒരു സ്വർഗമാണ്. അത് നിങ്ങളാണ് കാത്തു സൂക്ഷിക്കേണ്ടത്. ആ സ്വർഗം തന്ന വ്യക്തിയെ അവഹേളിച്ചുകൊണ്ടാണ് രേണു സുധി ഇത്തരം ഒരു പരിപാടിക്ക് പോയിട്ടുള്ളത്. ഇനിയെല്ലാം അങ്ങേരുടെ കയ്യിലാണ്. രേണുസുധി വിളിച്ച് പ്രാർത്ഥിക്കുന്ന അങ്ങേരുടെ കയ്യിൽ. അവിടെ ചെന്ന് ഉണ്ടാവാൻ പോകുന്ന പ്രശ്നങ്ങൾ രേണുസുധി എങ്ങനെ മാനേജ് ചെയ്യും? കടിച്ചു കീറുന്ന സ്വഭാവമാണ് രേണുസുധിയുടെ. എല്ലാവരും പ്രൊവോക്ക് ചെയ്യാൻ ശ്രമിക്കും. രേണുസുധി അതൊക്കെ എങ്ങനെ തരണം ചെയ്യും എന്നുള്ളത് നമുക്കിനി വരും ദിവസങ്ങളിൽ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ബൈ.